എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെ ജാനകിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പൊന്നൂസ് കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ സമയത്ത് അഭി ചോദിച്ചു, കഴിഞ്ഞില്ലേ പൊന്നൂസ് എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ തോർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കമ്മൽ തോർത്തലുടക്കി കമ്മൽ ഒടിഞ്ഞു പോയെന്ന് തോന്നുന്നു അച്ഛാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭി പറഞ്ഞു, സാരമില്ല, കാത് മുറിയാതെ ഇങ്ങ് എടുത്തോണ്ട് വന്നാൽ മതി എന്നൊക്കെ പറയാ. അതെ, എനിക്കുള്ള ഡ്രസ്സ് എടുത്തു തന്നില്ല എന്ന് പറയാം. അവിടെ നിൽക്കുക, ഞാനിപ്പോ എടുത്തു തരാന്നൊക്കെ പറഞ്ഞ അഭി ഒരു ഡ്രസ്സൊക്കെ എടുത്ത് പൊന്നൂസിന് കൊടുക്കുകയാണ്. അപ്പോഴേക്കാണ് ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ ജാനകിയ ജാനകി വെച്ച് എന്തെടുക്കായിരുന്നു അഭിയേട്ടാന്ന് ചോദിക്കുക. ഉം ഒരാളവിടെ കുളിക്കാൻ ബാത്റൂമിൽ കയറിയിരിക്കുക, ആ സമയത്ത് കമ്മൽ ഒടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതൊക്കെ അവളുടെ സ്ഥിരം പരിപാടികളാന്ന് പറയാം. ഇത് കേട്ടതും ആ അഭി പറഞ്ഞു, പിന്നെ ഞാൻ അവളെ ഇവിടെ മാനേജ് ചെയ്യാൻ കിടന്ന് പെടാപ്പാട് വിടുവാന്ന് പറയാണ്. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊന്നൂസ് അങ്ങോട്ടേക്ക് വരുവാണ്. അഭി ആ സമയത്ത് പൊന്നൂസിന് ഫോൺ കൊടുത്തു. ജാനകി പറഞ്ഞു, ഇതേ മോളെ, അച്ഛനെ ഒത്തിരി കിടന്ന് വെള്ളം കുടിപ്പിക്കില്ലെന്ന് പറയണേ. എന്റെ അടുത്ത് എടുക്കുന്ന അഭ്യാസം ഒന്നും അച്ഛൻ്റെ അടുത്ത് എടുക്കില്ലെന്ന് പറയാ. അച്ഛൻ പാവമല്ലേന്ന് ചോദിക്കുക. ഇല്ലമ്മേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയാ. മോളും മിടുക്കി കുട്ടിയായിട്ടിരിക്കണം കേട്ടോ, ഒരു പ്രശ്നം ഉണ്ടാക്കല്ല അച്ഛൻ്റെ അടുത്ത് എന്നൊക്കെ പറയണ. ശരിയെന്ന് പറയണ. പിന്നീട് ഫോൺ അഭി മേടിച്ചു. ആ സമയത്ത് ജാനകി പറഞ്ഞു, പൊന്നൂസിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലോന്ന് ഒരു ചിന്തയുണ്ടെന്ന് പറയാ. അതെന്താ ജാനകി അങ്ങനെ പറഞ്ഞേ? അതല്ല, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നീട് പറയാണ്. പൊന്നൂസ് വരുവാണെങ്കിൽ ചിലപ്പം രാധാമണിക്ക് പെട്ടെന്ന് ഭേദമാവും എന്നുള്ള കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല, അധികം വൈകാതെ തന്നെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമെന്നാ ഡോക്ടർ പറയണേ. ഇപ്പൊ എലിസബത്ത് ഡോക്ടറാ നോക്കിക്കൊണ്ടിരിക്കണേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് സന്തോഷമുള്ള കാര്യമാണല്ലോ. അല്ല അഭിയേട്ടാ, എനിക്ക് അങ്ങോട്ടേക്കൊന്ന് വന്നാൽ കൊള്ളാമെന്നുണ്ട്, മുത്തശ്ശിനെ ഒന്ന് പോയി കാണണമെന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ചോദിക്കുക. അഭിയേട്ടൻ ഒരു ദിവസം ഇങ്ങോട്ട് വരുവാണെങ്കിൽ, ഇതേ ജാനകി, നീ വെറുതെ റിസ്ക് എടുക്കണ്ട, അറിയാലോ നീ അവിടെ നിന്ന് ആകെപ്പാടെ പുറത്തിറങ്ങുന്ന ഹോസ്പിറ്റലിലേക്ക് പോകാൻ മാത്രമേ പുറത്തിറങ്ങാവുള്ളൂ, അല്ലെങ്കിൽ നീ അവിടെ ഉള്ളത് ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം അറിയാലോ. ഇനിയിപ്പോ ആ തമ്പി എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ എന്നൊക്കെ ജാനകിയോട് ചോദിക്കുകയാണ്. അങ്ങനെ ജാനകിയെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. പിന്നീട് നിരഞ്ജന കോടതിയിൽ പോയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അജയ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നിരഞ്ജന അജയെ കണ്ടപ്പോ ചോദിച്ചു, ഇതെന്താ പതിവില്ലാതെ ഇങ്ങനെ വന്നിരിക്കണം എന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, ഭാര്യയെ കാണാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേന്ന് ചോദിക്കുക. നിരഞ്ജന പറഞ്ഞു, എന്ത് പറയാനാ, ഇപ്പൊ തിരക്കോട് തിരക്കാ, കേസും കോടതിയും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ കണ്ടില്ലേ എത്ര കേസാന്നറിയാവോ. അച്ഛൻ്റെ അടുത്ത് ഇപ്പൊ പലരും വരുന്നുണ്ട്, എന്നെ കേസ് ഏൽപ്പിക്കണമെന്നും പറഞ്ഞാ പലരും വന്ന് അച്ഛനോട് പറയണേ, അച്ഛനും ഭയങ്കര സന്തോഷമാന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അജയ് പറഞ്ഞു, അതെ അതൊക്കെ കാര്യം തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ജീവിക്കാൻ മറന്നു പോലെന്ന് പറയണ. അതിൻ്റെ ഇടയ്ക്ക് നീ ജീവിക്കാൻ മറന്നു പോയെന്നുണ്ട്. എങ്ങനെ ജീവിക്കുന്ന കാര്യമാ? ഞാൻ നന്നായിട്ട് ജീവിക്കുവാണല്ലോ അജയ്, ഇപ്പൊ എന്റെ ജീവിതം ഇതാ. അല്ല അജയ് ഉദ്ദേശിച്ച് എനിക്ക് മനസ്സിലായില്ല, എന്താ ഇനി ഞാനത് വിസ്തീരിച്ച് തരണമെന്ന് ചോദിക്കുവാണ്. അല്ല വന്നു വന്ന് ഇപ്പൊ നിനക്ക് ബെഡ്റൂമിലേക്ക് വരാൻ വരാൻ കഴിയാതായെന്ന് പറയാം. ഓ അതാണോ, അതിനകത്തൊന്നും വലിയ കഥയില്ലെന്നേ. അജയ് നേരത്തെ ഒരു ബാംഗ്ലൂർക്ക് ഒരു ട്രിപ്പൊക്കെ പോയിട്ട് എത്ര ദിവസം കഴിഞ്ഞാ വരുന്നേ. ഞാൻ അതുമായിട്ടും കൂടെ പൊരുത്തപ്പെട്ടു പോയി. അന്നത്തെ ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിട്ടുണ്ട് അജയ് വരാതെ. വന്നു കഴിഞ്ഞാൽ എന്നെ മൈൻഡ് പോലും ചെയ്യാറില്ലായിരുന്നു. അപ്പൊ എനിക്ക് എത്ര സങ്കടം ഉണ്ടായിരുന്നറിയാവോ. അന്ന് അജയ് പറഞ്ഞ അജയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഞാൻ ഇതിനകത്തേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോയി. ഇപ്പൊ അജയ്ക്ക് ഞാനൊരു ശല്യം ഉണ്ടാക്കാൻ വരുന്നില്ലോ. സത്യം പറയാൻ ജാനിയടത്തേക്കാ നന്ദി പറയണ്ടേ. ജാനിയടത്തി കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായി തീർന്നേ. ഇപ്പൊ ഞാൻ ജീവിതത്തിൽ ബിസിയാണ്, ഒന്നും ഓർക്കാനും ചിന്തിക്കാനുള്ള സമയം പോലും ഇല്ല. കാരണം സമയമൊന്നിനും ഇപ്പൊ തികയാത്ത അവസ്ഥയാന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, നമ്മളായിട്ട് സമയം കണ്ടെത്തണം എന്ന് പറയണം. ആണോ? എന്തിനു സമയം കണ്ടെത്തണം? നമ്മള് എന്റെ കാര്യങ്ങൾക്കെല്ലാം ഞാൻ സമയം കണ്ടെത്തുന്നുണ്ട്. പിന്നെ എന്താ അജയ് കുഴപ്പം? പിന്നെ അജയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഓ ഇനിയിപ്പോ അജയ്ക്ക് ബാംഗ്ലൂർ ട്രിപ്പൊക്കെ പോകാൻ നേരത്ത് എൻ്റെ ഒരു ശല്യം ഉണ്ടാകത്തില്ലോ, ധൈര്യമായിട്ട് പോയിട്ട് വരാമല്ലോ. നേരത്തെ ആണെങ്കിൽ ഞാൻ ഇടയ്ക്ക് വിളിച്ചോണ്ടിരിക്കും, ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല അജയ്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അജയ് പറഞ്ഞു, നിരഞ്ജന നീയാ. എന്താ അജയ്? അജയ് അല്ലേ ഈ കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചേ. നമ്മളൊരു മനുഷ്യരെ തിരക്കുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോരെ, നമ്മൾ ഒതുങ്ങി കൂടിയിരിക്കണം, അറിയാലോ. ഇപ്പൊ അതേ അവസ്ഥയിൽ തന്നെ ഞാനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അജയ് എനിക്ക് ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നെ. അജയ് പോയിട്ടുണ്ടെങ്കിൽ തിരികെ വരുന്ന എപ്പോഴാന്ന് പോലും അറിയത്തില്ല. ഞാൻ അജയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ നേരെ തിരിഞ്ഞു, അജയ് എനിക്ക് വേണ്ടിയാ കാത്തിരിക്കുന്നേ. എല്ലാ ദൈവത്തിന്റെ ഓരോ കളികളല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും നിരഞ്ജനയുടെ ഫോണിലേക്ക് കോൾ വന്നു. ദേ ഇതൊരു ക്ലയന്റാ വിളിക്കുന്നേ. അജയ്ക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലായിരുന്നല്ലോ. അജയ്ക്ക് ഈ നക്കാപ്പിച്ച പൈസ വേണ്ടെന്നല്ലേ പറഞ്ഞേ. അതുകൊണ്ടാണല്ലോ ബാംഗ്ലൂർക്ക് വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നക്കാപ്പിച്ച പൈസയൊന്നും അല്ല കേട്ടോ, ഒരു നല്ല വരുമാനം തന്നെയാണ്. അജയ്ക്ക് ഈ ഫീൽഡിൽ നിൽക്കുവാണ് നന്നായിട്ട് ശോഭിക്കായിരുന്നു, പേരെടുത്തൊരു വക്കീലാവായിരുന്നു. അജയ്ക്ക് അതിന് താല്പര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ശരി ഞാനിന്ന് കോള് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അജയ്ക്ക് മനസ്സിലായി ഇവളെന്തൊക്കെയോ അറിഞ്ഞ മട്ടുണ്ട്, അതാണ് ഇങ്ങനെ പെരുമാറുന്നത്. ഒന്നും വിട്ടു പറയുന്നുമില്ല, എന്തോ കാര്യമുണ്ട്, എന്താന്ന് കണ്ടുപിടിക്കാൻ തന്നെ അജയ് തീരുമാനിക്കുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം അപർണ അപർണയുടെ ഫ്രണ്ടിനെ പോയി കാണുവാണ്. അപ്പം ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു, ആ നീ ഇപ്പോഴും അമലിനോടൊപ്പം തന്നെയാണ് താമസിക്കണമെന്ന് ചോദിക്കും. അതെന്താ നിനക്ക് സംശയം? അല്ല അമൽ നിന്നെ ഉപേക്ഷിച്ചില്ലേന്ന് ചോദിക്കും. എന്തിനാ? ആ എന്നോട് മാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അമലിനെ കുടുക്കിയതൊക്കെ എങ്ങനെയാന്ന്. ശരിക്കും പറഞ്ഞാല് അമൽ ഒരു വ്യക്തിത്വം ഉള്ളവനാണ്, അതുകൊണ്ടല്ലേ അയാളോടൊപ്പം ഇപ്പോഴും നീ ജീവിക്കുന്നേ. അയാളൊരു ഫ്രോഡായിരുന്നെങ്കിൽ പണ്ടേ നിന്നെ ഉപേക്ഷിച്ചായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ അപർണയ്ക്ക് ദേഷ്യം വന്നു. നീ എന്താ അവന്റെ സൈഡ് ചേർന്ന് പറയണേന്ന് ചോദിക്കാ. അവന്റെ സൈഡ് ചേർന്ന് പറഞ്ഞല്ല, ഉള്ള കാര്യം പറഞ്ഞാ. നീ ഒന്ന് ആലോചിച്ച് നോക്കി. ശരിക്കും പറഞ്ഞാൽ അമല് നല്ലവനായതുകൊണ്ടല്ലേ, അല്ല നിന്നെ പോലൊരു പെണ്ണിനെ സഹിക്കേണ്ട കാര്യം അമലിനുണ്ടോ? അത്രയും വലിയൊരു വീട്ടിലെ ചെക്കനാ, അവന് വേറെ ഇഷ്ടം പോലെ പെമ്പിള്ളേരെ കിട്ടത്തില്ലേ, പിന്നെ നിന്നെ മാത്രം വേണമെന്നുണ്ടോന്ന് ചോദിക്കും. അല്ല ഇപ്പോഴും നിങ്ങള് അങ്ങനെ ദേഷ്യത്തിൽ തന്നെയാണെന്ന് ചോദിക്കും. ഇത് കേട്ടത് അപർണ പറഞ്ഞു, അതെ ശാരദ അങ്ങനെ തന്നെയാന്ന് പറയണ. ഹാ എന്നാ കൊള്ളാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ വിള്ളലുണ്ടാവും എന്ന് പറയണം. നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ അപർണ സത്യം പറയോ? എന്താ നിനക്ക് അവനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കണം. നിനക്ക് ഒരിക്കലെങ്കിലും അവനോട് സ്നേഹം തോന്നിയിട്ടില്ലേന്ന് ചോദിക്കുക. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ എനിക്ക് അവനോട് സ്നേഹം തോന്നിയിട്ടുണ്ട്. പിന്നെയോ പിന്നെ അവൻ എപ്പോഴും അവന്റെ ഏട്ടനും ഏട്ടത്തിയമ്മ അതോർക്കുമ്പോ എനിക്ക് ദേഷ്യം. അതാണ് നിന്റെ പ്രശ്നം. അവനെ നിനക്ക് ഇഷ്ടമാണിപ്പം, പക്ഷെ ഏട്ടത്തിയമ്മ ഏട്ടനും അതാണ് നിന്റെ പ്രശ്നം. അവരോട് സ്നേഹം കാണിക്കുന്നേ നിനക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല, അതല്ലേ നിന്റെ കുഴപ്പമെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് ദേ പറഞ്ഞേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും ചിലപ്പോ ഒന്ന് മാറി താമസിക്കുവാണെങ്കിൽ രണ്ടുപേരും ഒന്നാകുമായിരിക്കും. പക്ഷെ ഇനിയിപ്പൊ അതിനൊന്നും സമയമൊന്നുമില്ല. കാരണം ഇത്രയും കാലമല്ലേ അമലിന് നിന്നോടൊന്നും തോന്നുന്ന ഒരു ഇതൊന്നും തോന്നില്ലായിരിക്കും. ഒരു ഭാര്യയായിട്ട് കാണാനുള്ള ഇതൊന്നും ഇത്രയും കാലമായിട്ട് നീ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണ് വേണേ ചിലപ്പം വരും. ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന സമയത്ത് ഒരു പെണ്ണ് കയറിയിട്ടുണ്ടെങ്കിൽ അവനെ അങ്ങോട്ട് കുത്തിയെടുത്തോണ്ട് പോകും. പിന്നെ നീ വഴിയാധാരമായി പോകും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടാന്ന് പറയാം. നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ ഉള്ള കാര്യല്ലേ, ഉള്ള സമയം നീ വിനിയോഗിക്കാൻ നോക്ക്, അമലുമായിട്ട് ഒന്നാ നോക്ക്. അല്ല നിനക്കിപ്പോ വേറെ ആരുടെയും പ്രതികാരം ചെയ്യണമെങ്കിൽ അവനുമായിട്ട് സ്നേഹിച്ച് ചെയ്തുകൂടെ? അവനെ നന്നായിട്ട് സ്നേഹിക്കുക. നിനക്ക് നിന്റെ ഏട്ടനെ ഏട്ടത്തിയമ്മയെ ഇഷ്ടമില്ല, അങ്ങനെയാണെങ്കിൽ അവരെ അവനിൽ നിന്ന് അകറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം അവനെ നീ മനസ്സറിഞ്ഞ് സ്നേഹിക്കുക എന്നുള്ളതാണ്. നീ അവനെ നന്നായിട്ടൊന്ന് സ്നേഹിച്ചു നോക്ക്, പിന്നെ നിനക്കായിരിക്കും ഏറ്റവും കൂടുതൽ സ്ഥാനം അവൻ ജീവിതത്തിൽ തരുന്നേ. അവന്റെ ഏട്ടനും ഏട്ടത്തിയമ്മയ്ക്ക് രണ്ടാം സ്ഥാനമോ കൊടുക്കുള്ളൂ. അതെന്താ നീ മനസ്സിലാക്കാത്തെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അപർണയ്ക്ക് തോന്നി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണല്ലോ എന്ന്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടാണ് അപർണ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം തമ്പിയും അബിയും തമ്മിൽ കണ്ടുമുട്ടുവാണ്. തമ്പി അബിയോട് വന്നിട്ട് പറഞ്ഞു, ഹും എടാ നീ ഒരു വിശ്വത്തിനെ ഇറക്കി എന്നെ അങ്ങോട്ട് തോൽപ്പിച്ച് കളയാന്ന് വിചാരിച്ചില്ലേ, വെറുതെ എടാ ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടത് അബി പറഞ്ഞു, ആര് പറഞ്ഞു വിശ്വത്തിനൊക്കെ ഞാൻ കളിക്കുമെന്ന്? എനിക്ക് അതിന്റെ ആവശ്യമില്ല തമ്പി, ഞാനിതിനെ വിശ്വത്തെ ഇറക്കുന്നേ. വേണ്ടി വന്നാൽ ആ രാധാമണി വരച്ചെ പോലും ഞാൻ നേരിട്ടിറക്കും, പിന്നെയാണോ ഈ വിശ്വം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും തമ്പി പറഞ്ഞു, എടാ നീ ഇപ്പൊ ആരെയൊക്കെ ഇറക്കിന്ന് പറഞ്ഞാലും എനിക്ക് വെറും പുല്ലാടാ, എന്നെ അങ്ങനെ ഒതുക്കാൻ നീ വിചാരിക്കണ്ട, അതൊരിക്കലും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും അബി പറഞ്ഞു, അത് ശരിയാ, അതെനിക്ക് മനസ്സിലായ കാര്യമാന്ന് പറയണം. നിങ്ങൾ എത്ര കൊള്ളരുതാത്തവനെന്ന്. കാരണം നിങ്ങളുടെ മോളെ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് അവൾ ചിന്തിച്ചെന്താണെന്നറിയാവോ, രണ്ട് കുടുംബക്കാരും തമ്മിലുള്ള പ്രശ്നം തീരൂലോന്നാ. പക്ഷെ നിങ്ങളുടെ മോളും നിങ്ങളും ചെയ്തെന്താ, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? ഞങ്ങളുടെ അളകാപുരിയെ തകർക്കാനായി ശ്രമിച്ചേ. നിങ്ങൾ ഒറ്റയൊരുത്തനാ എൻ്റെ അച്ഛനെ മരണത്തിന് കാരണം, അത് മരിച്ചാലും ഞാൻ മറക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അതേടാ അങ്ങനെ തന്നെയാ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭി പറഞ്ഞു, നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങൾക്ക് മാത്രം ബുദ്ധിയുണ്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല തമ്പി, എല്ലാവർക്കും ബുദ്ധിയുണ്ടെന്ന് പറയണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ തല കൊയ്യാനായിട്ട് വരുന്ന നിങ്ങളുടെ മോൻ വിശ്വമായിരിക്കും എന്ന് പറയണം. പിന്നെ ഇപ്പൊ നിങ്ങൾ വിശ്വത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ഞാൻ അവനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല.
ചിലപ്പം നിങ്ങളെ ചിലപ്പം അന്വേഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ അവനെ എന്ത് ചെയ്തു, നിങ്ങളെ ചിലപ്പം തീർത്ത് കളയാനും വഴിയുണ്ട്. അവൻ ഈയിടെയായിട്ട് വിളിക്കുന്നില്ല. സക്കീർ വക്കീൽ അത് പറയുകയും ചെയ്തു. സത്യം പറ, അവനെ തീർത്തോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ലടാ. പിന്നെ വേണ്ടി വന്നാൽ അതല്ല അതിലപ്പുറവും ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, അങ്ങനെ തീർത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലേ അവന്റെ അമ്മ രാധാമണി വത്സൻ ഇങ്ങോട്ട് വരും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, പിന്നെ രാധാമണി, ഇതുപോലെ എത്ര രാധാമണികളെ ഞാൻ കണ്ടിട്ടുണ്ട്, എത്ര പേരെ തീർത്തിട്ടുണ്ട്. രാധാമണി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെ പിന്നെ അവൾ ജീവനും കൊണ്ട് ഇവിടുന്ന് തിരികെ പോകത്തില്ല. അവളെ ഞാൻ അങ്ങോട്ട് തീർത്ത് കളയും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. എത്ര ആൾമാർ എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് അറിയാവോ? പിന്നെയാണ് ഒരു രാധാമണി വത്സരം എന്നൊക്കെ പറയാണ്. ദേ എൻ്റെ ജീവിതത്തിൽ കൂടുതൽ നീ കയറി കളിച്ചാണ്ടല്ലോ ഞാൻ കളി പഠിപ്പിക്കുമെന്നൊക്കെ അഭിയെ വെല്ലുവിളിക്കുകയാണ്. അഭി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളിക്കാൻ ഞാൻ വന്നിട്ടില്ല, പക്ഷെ എൻ്റെ നേരെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെയും വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണ. നീ ഒന്ന് പോടാ ചെക്കാവിടുന്ന്, നിന്റെ അച്ഛനെ ഞാൻ പേടിച്ചിട്ടില്ല, പിന്നെയാണോ നിന്നെ പേടിക്കുന്നേ? അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊന്നു കളഞ്ഞില്ലേടാ എന്ന് തമ്പി ചോദിക്കണം. ഇത് കേട്ടപ്പോ അഭിക്ക് നല്ല ദേഷ്യം വന്നു. അഭി കൈ ചുരുട്ടി ഇടിക്കാനങ്ങ് ചെന്നു. പിന്നീട് പറഞ്ഞു, വേണ്ട, തൽക്കാലത്തേക്ക് ഞാനൊന്നും ചെയ്യുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നറിയാവോ? നിന്നെ തല്ലാനായിട്ടുള്ള പേടിയുണ്ടൊന്നുമല്ല. ദേ ഇപ്പൊ നീ കുറെ ഡയലോഗ്സ് ഒക്കെ ഇവിടെ പറഞ്ഞല്ലോ, അതെല്ലാം ഞാനിവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ അങ്ങ് എടുത്ത് കാണിക്കുകയാണ്. നീ എന്താ പറഞ്ഞേ? നിന്റെ ജീവിതത്തിൽ കുറെ പെണ്ണ് കട കടന്നു പോയിട്ടുണ്ട്, രാധാമണി വരച്ചെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും റെക്കോർഡായിട്ടുണ്ട്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നിന്റെ ബാ നിന്റെ മകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മൂർച്ചയുള്ള ഒരു വാള, അവളെ കയറ്റി വിട്ടിരിക്കുന്ന എന്റെ വീട്ടിലേക്ക്. അവള് നിങ്ങൾക്കെതിരെ തിരിഞ്ഞാണ്ടല്ലോ പിന്നെ അതൊരു തിരിച്ചില് തിരിച്ചിൽ തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് രക്ഷയില്ല തമ്പി എന്ന് പറയാ. എൻ്റെ നല്ല വ്യക്തമായിട്ട് തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ അഭി കളിക്കും, കണ്ടു, ഇനി അഭിയുടെ സമയമാണ് വരാൻ പോകുന്നത്. ഈ കളിയുടെ അവസാനം അഭിയായിരിക്കും ജയിക്കാൻ പോണെന്ന് പറയാം. തമ്പി ഒരു നിമിഷം ഞെട്ടിപ്പോയി. തമ്പി ഇത്രയ്ക്ക് പ്രതീക്ഷ കാര്യമില്ല. ആകെപ്പാടെ സമനിലതെറ്റിയ പോലെ തമ്പി അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് അഭി അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. ആ സമയം നകുലും നകുലിന്റെ ഫ്രണ്ടും കൂടെ നിൽക്കുകയാണ്. നകുലും പറഞ്ഞു, ഞാൻ അവളെ കണ്ടു, ഏഴ് വർഷങ്ങൾക്ക് ശേഷം കണ്ടെന്ന് പറയാം. നീ കണ്ടെന്ന് ഉറപ്പാണോ? അതെ, ഞാൻ അവളെ കണ്ടതാടാ, എനിക്ക് അവളെ വേണം. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. കല്യാണം കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അവളെ കിട്ടിയേ തീരൂ. അവളുടെ കൂടെ ഒരു സ്ത്രീയുണ്ട്, അത് അവളുടെ അമ്മയൊന്നും ആയിരിക്കില്ല, വേറെ ആരോ ആണ്. ഈ പക്ഷെ എനിക്ക് അവളെ വേണം, അവളില്ലാതെ എനിക്ക് പറ്റില്ല. ഇവിടെ എവിടെയുണ്ടെങ്കിലും ഞാൻ അവളെ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് നകുലും പറയണം. അപ്പം നകുലിനെ ജാനകിനെ അത്രയ്ക്ക് ഇഷ്ടമാന്നുള്ള കാര്യം ആ വ്യക്തമായി. പക്ഷെ അവനൊരു സമനില തെറ്റിയവനെ പോലെ പെരുമാറുന്നത്. അവന്റെ മാനസിക നില അത്ര സെറ്റപ്പാന്ന് തോന്നില്ല. അവൻ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചെന്നെ പോലെ കിടന്ന് അലറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജാനകി എന്ത് ചെയ്യണേ, തുളസിമാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം തുളസിമാല കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധാ രാധാമണി വത്സൻ അവിടെ അവിടേക്ക് വന്നിരുന്നു. പിന്നീട് രാധാമണി വത്സൻ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ജാനകി പറഞ്ഞു, അതേ ഈ മാലയുണ്ടല്ലോ ഭഗവാന് ചാർത്താനുള്ള, ഭഗവാൻ ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസമല്ലേന്ന് ചോദിക്കുക, അതുകൊണ്ട് ചാർത്താനുള്ളതെന്ന് പറയണം. അങ്ങനെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ സമയം രാധാമണി മനസ്സിൽ നോക്കിയിരുന്നതിന് ശേഷം എന്ത് ചെയ്യുവാണ്, ഒരു തുളസിയും എടുത്തു. തുളസി എടുത്തിട്ട് അത് പകുതിക്ക് ഒടിച്ചിട്ട് ജാനകിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുവാണ്. ജാനകി അത്ഭുതത്തോടു കൂടി നോക്കി. കാരണം ഇതൊരു മാറ്റമാണിത്. കാരണം അവരുടെ ഓർമ്മയിലേക്ക് പഴയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും മേരിക്കുട്ടിയമ്മ അങ്ങോട്ടേക്ക് വന്നു. മേരിക്കുട്ടിയമ്മ വന്നിട്ട് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, അമ്മയും മോളും കൂടെ എന്താ മാല കിട്ടുവാണെന്ന് ചോദിക്കുകയാണ്. ഇതെങ്ങ് നോക്ക് മേരി മേരിക്കുട്ടിയമ്മ, ഇങ്ങ് നോക്കിയേ, അമ്മയുടെ മാറ്റം കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ചിലപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നതായിരിക്കും. രാധാമണിയുടെ അച്ഛൻ മാധവ വാര്യര് ക്ഷേത്രത്തിലെ കഴക്കാനായിരുന്നു. അപ്പൊ അവിടെ മാല കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ മനസ്സിലേക്ക് വന്നു കാണും. അതാണ് ഇങ്ങനെ മാലയൊക്കെ എടുത്തിരിക്കുന്നത്. മാലയൊക്കെ എടുത്ത് പിടിച്ച് നോക്കുകയും അതുപോലെ തന്നെ ഈ തുളസിയൊക്കെ അതിലൊക്കെ ഒടിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊക്കെ അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് ജാനകി അമ്മയുടെ കയ്യിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, അതെ അമ്മേ, അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ അമ്മയുടെ അച്ഛൻ മാധവ വാര്യരെ ഓർമ്മയുണ്ടോന്ന് ചോദിക്കുകയാണ്. രാധാമണി ഇങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ജാനകിയുടെ കൈ അങ്ങോട്ട് വിടുവിച്ചിട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. അവർക്ക് മനസ്സിലായി രാധാമണിയുടെ ചിന്തയിലേക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ കടന്നു വരുന്നുണ്ടെന്ന്. ആ സമയം ജാനകി മേരിക്കുട്ടിയമ്മയോട് പറഞ്ഞു, നോക്ക് മേരിയമ്മേ, അമ്മയ്ക്ക് എന്തോ മാറ്റം വന്നിട്ടില്ലെന്ന് ചോദിക്കുക. അതെ, ഇങ്ങനെ പോയാൽ അധികം താമസിക്കാതെ തന്നെ മോളുടെ അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷമായി. ജാനകി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.